ശബരിമലയിലെ രാഷ്ട്രപതിയുടെ സന്ദർശനത്തിൽ കർശന നിർദ്ദേശവുമായി ഹൈക്കോടതി ദേവസ്വം ബെഞ്ച്. ഈ മാസം 22-ാം തീയതിയാണ് ശബരിമല സന്നിധാനത്തേക്ക് രാഷ്ട്രപതി സന്ദർശനത്തിനെത്തുന്നത്. അതീവ സുരക്ഷാ സംവിധാനമാണ് ഇതുമായി ബന്ധപ്പെട്ട് സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും ഒരുക്കുന്നത്. 30,000-ത്തോളം കഴിഞ്ഞ ദിവസം രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നടത്തിയ മുന്നൊരുക്കങ്ങളെക്കുറിച്ച് ദേവസ്വം ബോർഡ് ഒരു പ്രത്യേക റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ട് ഇന്ന് പരിഗണിച്ചുകൊണ്ടാണ് നിർണായകമായ നിർദ്ദേശങ്ങളുമായി ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ സന്ദർശന ദിവസം 30,000-ത്തോളം പേർ ശബരിമല സന്നിധാനത്ത് സന്ദർശനത്തിനെത്തുമെന്നും 30,000-ത്തോളം ഭക്തരെത്തുമെന്നും ദേവസ്വം ബോർഡ് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. അങ്ങനെയെങ്കിൽ രാഷ്ട്രപതിയുടെ സന്ദർശനം മൂലം ഭക്തർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. തിക്കും തിരക്കും നിയന്ത്രിക്കാൻ കർശനമായ നടപടി സ്വീകരിക്കണം. പോലീസിനും ദേവസ്വം ബോർഡിനും ഇത് സംബന്ധിച്ച കർശനമായ നിർദ്ദേശമാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. രാവിലെ 11 മണിയോടുകൂടി പമ്പയിലെത്തുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമു 6 വാഹനങ്ങൾ ദ്രൗപദി മുർമുവിനെ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും പുതിയ ഗൂർഖ ഓഫ് റോഡ് വാഹനത്തിലായിരിക്കും സന്നിധാനത്തേക്ക് എത്തിക്കുക. ചന്ദ്രാനന്ദ റോഡ് വഴി യാത്ര തുടർന്ന് പരമ്പരാഗത കാനനപാതയിലൂടെ സന്നിധാനത്തേക്ക് എത്തും. ഈ വാഹനത്തെ 5 അകമ്പടി വാഹനങ്ങൾ, 5 ഓഫ് റോഡ് വാഹനങ്ങൾ അകമ്പടി സേവിക്കും. അതിൽ SPG ഉദ്യോഗസ്ഥരും മറ്റുദ്യോഗസ്ഥരും ഒക്കെ ഉണ്ടാകും. ഈ വാഹന വ്യൂഹം കടന്നു പോകുന്ന മുഴുവൻ ഇടങ്ങളും SPGയുടെയും പോലീസിന്റെയും കർശനമായ സുരക്ഷാ നിരീക്ഷണത്തിലായിരിക്കും. ഏകദേശം 12 മണിയോടുകൂടി രാഷ്ട്രപതി സന്നിധാനത്തേക്ക് എത്തുകയും വളരെ പെട്ടെന്ന് അവിടെ ദർശനം പൂർത്തിയാക്കി തിരികെ വരികയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ രാഷ്ട്രപതിയുടെ യാത്രയ്ക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. ഇതിൽ പോലീസും അതുപോലെ തന്നെ ദേവസ്വം ബോർഡും കൃത്യമായ ജാഗ്രത പുലർത്തണം. ആചാര ലംഘനം ഉണ്ടാകരുത്. ആചാരങ്ങൾ പൂർണ്ണമായും അനുസരിച്ച് മാത്രമേ രാഷ്ട്രപതിയുടെ സന്ദർശനം പൂർത്തിയാകൂ എന്നുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നു. ഇന്ന് മറ്റൊരു സുപ്രധാനമായ നിർദ്ദേശം കൂടി ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നു. ഭക്തജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. ഭക്തജനങ്ങളുടെ സൗകര്യം കൂടി കൃത്യമായി പരിഗണിക്കണം. തിരക്ക് നിയന്ത്രിക്കണം. ദ്രൗപദി മുർമു എത്തുകയും ആ സമയത്ത് എത്തുന്ന ആളുകളെ പലയിടങ്ങളിലായി തടഞ്ഞു വെക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന തിക്കും തിരക്കും ഒഴിവാക്കണം. സന്നിധാനത്ത് ഇത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് വേണം എത്ര മണിക്ക് രാഷ്ട്രപതി എത്തുന്നു, എത്ര മണി മുതൽ അവിടെ ആളുകളെ കടത്തിവിടാതെ ഇരിക്കുന്നു, ഇതൊക്കെ കൃത്യമായി നേരത്തെ മനസ്സിലാക്കി ആളുകളെ അറിയിക്കണം. ആളുകൾ കൃത്യമായ ഇൻഫർമേഷൻ പാസ് ചെയ്യണം. അതിനുശേഷമായിരിക്കണം ഈ നടപടിക്രമങ്ങൾ എല്ലാം പൂർത്തിയാക്കാൻ എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. നിതാന്ത ജാഗ്രത സന്നിധാനത്ത് പുലർത്തണമെന്ന ഒരു നിർദ്ദേശം കൂടി ഹൈക്കോടതി നൽകുന്നുണ്ട്.
അത് ദേവസ്വം ബോർഡും പോലീസും പാലിക്കണം. ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് പല പല വീഴ്ചകൾ നടന്നു, സന്നിധാനം നടന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്ന ഘട്ടത്തിലാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഹൈക്കോടതിയുടെ ഇടപെടൽ. ശബരിമലയിലെ ഓരോ നീക്കവും, ശബരിമലയിലെ ഓരോ ചെറു ചലനങ്ങളും ഹൈക്കോടതി കൃത്യമായി തന്നെ പരിശോധിക്കുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ട്, ഹൈക്കോടതി കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഹൈക്കോടതിയുടെ നിതാന്ത ജാഗ്രതയിലാണ് ശബരിമലയിലെ ഓരോ നീക്കങ്ങളും. 22-ാം തീയതി ശബരിമല സന്നിധാനത്തെത്തുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കാണാൻ ശബരിമല കർമ്മസമിതിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ കർമ്മസമിതി ശബരിമലയിൽ നടത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ഉള്ള ചില വിഷയങ്ങൾ ഉന്നയിക്കുകയും ഇത് പാർലമെന്റിനെ അറിയിക്കാനും ഇത് കൃത്യമായി തന്നെ സുപ്രീം കോടതിയെ അറിയിക്കാനുമുള്ള ഒരു നീക്കം നടത്താനുമാണ് ശ്രമിക്കുന്നത്. അതായത് ശബരിമലയിലെ നിലവിലെ ഭരണവ്യവസ്ഥ കെട്ടഴിഞ്ഞതാണ്. ശബരിമല പോലെ ദേശീയ പ്രാധാന്യമുള്ള, അന്തർദേശീയ പ്രാധാന്യമുള്ള ഒരു തീർത്ഥാടന കേന്ദ്രത്തിന് ഉചിതമായ ഒരു ഭരണ സംവിധാനമല്ല അവിടെ ഉള്ളത്. ഇവിടെ തിരുപ്പതി മോഡൽ, അത് അല്ലെങ്കിൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര മോഡലിലുള്ള ഒരു ഭരണം ഉണ്ടാകണം. അതായത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരു ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരു ബോർഡുണ്ട്. ആ ബോർഡിൽ ഒരു ജഡ്ജിയുണ്ട്, അതുപോലെ തന്നെ സർക്കാരിന്റെ ഒരു പ്രതിനിധിയുണ്ട്, അതുപോലെ ഭക്ത ജനങ്ങളുടെ പ്രതിനിധിയുണ്ട്, തന്ത്രിയുടെ ഒരു പ്രതിനിധിയുണ്ട്. അങ്ങനെ പല പല മേഖലകളിൽ നിന്നുള്ള പ്രതിനിധികൾ അടങ്ങിയ ഒരു കമ്മിറ്റിയാണ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭരണം കൈയാളുന്നത്. ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി വരെയുണ്ട്. അപ്പോൾ അത്തരമൊരു ഭരണസമിതി കൃത്യമായ പ്രവർത്തനം നടത്തുമ്പോൾ അവിടെ കൊള്ള നടത്താൻ കഴിയില്ല, അവിടെ സുതാര്യമായ ഭരണം നടക്കും. ഇതാണ് രാഷ്ട്രപതിയെ ഈ കർമ്മസമിതി അവതരിപ്പിക്കാൻ, രാഷ്ട്രപതിയോട് വ്യക്തമാക്കാൻ പോകുന്നത്. അതിന് ഉള്ള അവസരം ഉണ്ടാക്കണം. അതൊരു നിയമനിർമ്മാണത്തിലൂടെയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലൂടെ മാത്രമേ നടക്കുകയുള്ളൂ. നിലവിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അപ്പോൾ ഈ ഒരു വിഷയം വീണ്ടും പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ ഈ ശബരിമലയിലെ കൊള്ളയും ശബരിമലയിൽ വരുത്തേണ്ട മാറ്റങ്ങളുമൊക്കെ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിലെത്തിക്കാൻ രാഷ്ട്രപതിക്ക് കഴിയുമെന്ന് തന്നെയാണ് കർമ്മസമിതി കരുതുന്നത്. രാഷ്ട്രപതിയുടെ ഒരു ഇടപെടൽ ഇതിലുണ്ടായാൽ വരും കാലങ്ങളിൽ ശബരിമലയുടെ ഭരണം സംസ്ഥാന സർക്കാരിൽ നിന്ന് മാറ്റുകയും സംസ്ഥാന സർക്കാരിന്റെ ഒരു പ്രതിനിധിയും കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രതിനിധിയും തന്ത്രിയുടെ ഒരു പ്രതിനിധിയും പന്തളം രാജകുടുംബത്തിന്റെ ഒരു പ്രതിനിധിയും അതുപോലെ ഹൈക്കോടതിയുടെ ഒരു പ്രതിനിധിയും ഉൾപ്പെടുന്ന വിശാലമായിട്ടുള്ള ഒരു ബോർഡിലേക്ക് ഇത് എത്തിച്ചേർന്നാൽ ഒരു കാരണവശാലും ശബരിമല സന്നിധാനത്ത് കൊള്ളയും കൊള്ളിവയ്പും മോഷണവും ഒന്നും നടക്കില്ല എന്ന് കർമ്മസമിതി കൃത്യമായി തന്നെ കണക്കുകൂട്ടുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകണമെന്നാണ് കർമ്മസമിതി ആഗ്രഹിക്കുന്നത്. ഇതൊരു അവസരമായി കണ്ട്, അതായത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല സന്ദർശനം, ആ സന്ദർശനം ഒരു അവസരമായി കണ്ട് രാഷ്ട്രപതിയെ കാണുന്നതിനും രാഷ്ട്രപതിക്ക് മുന്നിൽ ഈ കാര്യങ്ങൾ വ്യക്തമായി അവതരിപ്പിക്കുന്നതിനും രാഷ്ട്രപതിയിൽ നിന്ന് ഒരു അനുകൂലമായ നിലപാടുണ്ടാക്കുന്നതിനും രാഷ്ട്രപതിയെ കൊണ്ട് ഇക്കാര്യത്തിലൊരു അനുകൂലമായ സ്ഥിതിവിശേഷം രാജ്യത്തുണ്ടാക്കുന്നതിനും ഉള്ള ശ്രമമാണ് കർമ്മസമിതി നടത്താൻ പോകുന്നത്.